മുൻ അനുഭവത്തിൽ മോഷ്ടാക്കൾ മേവാത്തിക്കാരാണെന്ന് തിരിച്ചറിഞ്ഞ കമ്മീഷണർ. തൃശൂരിലെ എ ടി എം കൊള്ളക്കാരെ കുടുക്കിയത് ഇളങ്കോ ബുദ്ധി. പ്രതികളിൽ രണ്ടുപേർ കവർച്ചയ്ക്കായി കേരളത്തിലെത്തിയത് വിമാനമാർഗം, മൂന്നുപേർ കാറിലും മറ്റുള്ളവർ ട്രക്കിലും. ആ ഹരിയാന കൊള്ളസംഘം കേരളത്തിൽ എത്തിയത് പലവിധമാണ്. സംഘത്തിലെ ഒരാളായ മുബാറക്കിന് ഒന്നിനെക്കുറിച്ചും ഒരു അറിവുമില്ലെന്നും പോലീസുമായി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് ട്രക്ക് ഉടമ സുമാനുദ്ദീനാണെന്നും തമിഴ്നാട് പോലീസ് സ്ഥിരീകരിച്ചു. തൃശൂരിലെ എ ടി എം കവർച്ചയിൽ ഏഴുപേരാണ് പിടിയിലായിരിക്കുന്നത്. ഹരിയാനയിലെ പൽവാർ ജില്ലക്കാരനായ ഇർഫാൻ, സഫീർ ഖാൻ, സഖ്യൂൻ, മുബാറക് എന്നിവരും നൂഹ് ജില്ലയിൽ നിന്നുമുള്ള മുഹമ്മദ് ഇക്രം, അസീർ അലി, സുമാനുദ്ദീൻ എന്നിവരാണ് സംഘാംഗങ്ങൾ. ഇതിൽ സുമാനുദ്ദീൻ കൊല്ലപ്പെട്ടു. സിനിമാ സ്റ്റൈലിലാണ് ആസൂത്രണം നടത്തിയത്. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലെ മൂന്ന് എ ടി എം കൗണ്ടറുകൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത് കവർച്ചയ്ക്ക് വേണ്ടി വന്നത് ഒരു മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് മാത്രം. മാപ്രാണം, നായ്ക്കൽ, കോലായ് എന്നിവിടങ്ങളിലെ എ ടി എം കവർച്ചയ്ക്ക് പിന്നിൽ മേവാത്തി ഗ്യാങ് ആകാമെന്ന സൂചന പോലീസിന് ലഭിച്ചത് കമ്മീഷണർ ആർ ഇളങ്കോയുടെ മുൻ അനുഭവത്തിൽ നിന്ന്. മൂന്ന് വർഷം മുൻപ് കണ്ണൂരിൽ മേവാത്തി ഗ്യാങ്ങിലെ ഒരു സംഘം എ ടി എം കവർച്ച നടത്തിയപ്പോൾ ഇളങ്കോ കണ്ണൂരിൽ എസ് പി ആയിരുന്നു. അന്ന് പോലീസ് ഹരിയാനയിലെത്തിയാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. കവർച്ചയ്ക്ക് ഉപയോഗിച്ച കാർ കണ്ടെയ്നർ ലോറിയിൽ കയറ്റിയാണ് അന്നും കൊള്ളസംഘം കേരളം വിട്ടത്. തൃശൂരിലെ കൊള്ളയുടെ രീതി കണ്ടപ്പോൾ കമ്മീഷണർ പിന്നിൽ മേവാത്തി ഗ്യാങ് ആകാമെന്ന സൂചന തമിഴ്നാട് പോലീസിന് കൈമാറി. അങ്ങനെയാണ് കണ്ടെയ്നറുകൾക്ക് പിന്നാലെ തമിഴ്നാട് പോലീസ് നീങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആലപ്പുഴയിലും സമാന രീതിയിൽ മേവാത്തി ഗ്യാങ് കവർച്ച നടത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നാമക്കലിൽ വെച്ചാണ് ഏഴ് പ്രതികളെയും സിനിമാ സ്റ്റൈലിൽ പിടികൂടിയത്. തൃശൂരിലെ എ ടി എം കവർച്ചയുടെ മുഖ്യ സൂത്രധാരൻ പിടിയിലായ മുഹമ്മദ് ഇക്രമാണ്. ഏത് എ ടി എം കവർച്ച ചെയ്യണം എന്ന് തീരുമാനിച്ചത് ഇക്രമായിരുന്നു. ഇവർ ഇന്നലെയാണ് തൃശൂരിലെത്തിയത്. സബീർ ഖാനും സൗഖ്യനുമാണ് വിമാനമാർഗം കേരളത്തിലെത്തിയത്. മുബാറക്കിന് ഒന്നിനെക്കുറിച്ചും ഒരു അറിവുമില്ലായിരുന്നു. ഇയാളുടെ പേരിൽ മറ്റു കേസുകൾ ഇല്ലെന്നും പോലീസ് കണ്ടെത്തി. അസീർ അലി പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. മറ്റുള്ളവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. പിടിയിലായത് മേവാത്തി ഗ്യാങ്ങിൽപ്പെട്ടവരാണ്. പ്രൊഫഷണൽ എ ടി എം കൊള്ളക്കാരായ ഇവർ ബ്രസ്ര ഗ്യാങ് എന്നും അറിയപ്പെടുന്നു. ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ മേവാത്തിയിൽ നിന്ന് രാജ്യമാകെ സഞ്ചരിച്ച് എ ടി എം കൗണ്ടറുകളിൽ നിന്ന് ഇവർ കവർന്നത് കോടികളാണ്. എ ടി എം തകർക്കാൻ പരിശീലനം നേടിയ ഇരുന്നൂറോളം പേരാണ് മേവാത്തി ഗ്യാങ്ങിലുള്ളത്. പത്ത് പേരിൽ താഴെയുള്ള സംഘങ്ങളായി സഞ്ചരിച്ചാണ് കവർച്ച നടത്തുന്നത്. വ്യവസായ മേഖലകൾ ഉൾപ്പെടെ മേവാത്തിയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്കടക്കം ഒട്ടേറെ ട്രക്കുകൾ ദിനംപ്രതി സഞ്ചരിക്കുന്നുണ്ട്. ലോഡുമായി എത്തുന്ന ഇവ മിക്കപ്പോഴും മടങ്ങുന്നത് കാലിയായിട്ടാണ്. ഇത്തരം ട്രക്കുകളുടെ ഡ്രൈവർമാരുമായി മേവാത്തി ഗ്യാങ്ങിന് അടുത്ത ബന്ധമുണ്ട്. മോഷ്ടിച്ച കാറിലാണ് മേവാത്തി ഗ്യാങ് എ ടി എം കവർച്ചയ്ക്ക് ഇറങ്ങുക. മേവാത്തിയിൽ നിന്നും ആ ട്രക്ക് ഈ സമയത്ത് മേഖലയിലുണ്ടെങ്കിൽ കാത്തു നിൽക്കേണ്ട, സ്ഥലവും സമയവും ഡ്രൈവറെ അറിയിക്കും. മോഷണത്തിന് ശേഷം പറഞ്ഞ സ്ഥലത്തെത്തി കാർ ട്രക്കിൽ കയറ്റി സ്ഥലം വിടും. കാർ കേന്ദ്രീകരിച്ചാകും പോലീസ് അന്വേഷണമെന്നതിനാൽ പിടിയിലാകാതെ ഇവർ അതിർത്തി കടക്കും. തോക്കുമായി സഞ്ചരിക്കുന്ന മേവാത്തി ഗ്യാങ് അപകടം മണത്താൽ ഇത് ഉപയോഗിക്കാനും മടിക്കില്ല.
ഗ്യാങ്ങിന്റെ തലവനായ യൂസഫ് റാഷിദിനെ ഈയിടെയാണ് ഡൽഹി പോലീസ് പിടികൂടിയത്. തോക്കും നാല് വെടിയുണ്ടകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. തൃശൂരിൽ പുലർച്ചെ രണ്ടേ പത്തിനാണ് ആദ്യ മോഷണം. ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് മാപ്രാണത്തെ S B I A T എമ്മിലേക്ക് കാറിലെത്തിയ മുഖംമൂടി സംഘം കയറി ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം തകർത്തു. അവിടെ നിന്ന് തട്ടിയെടുത്തത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ. എ ടി എം തകർന്ന സന്ദേശം ബാങ്ക് സെർവറിൽ നിന്ന് പോലീസിന് കിട്ടി. രണ്ടേ നാൽപ്പത്തിയഞ്ചോടെ പോലീസ് മാപ്രാണത്തെത്തി. കവർച്ചാ സംഘം അപ്പോഴേക്കും ഇരുപത് കിലോമീറ്റർ കടന്നിരുന്നു. പുലർച്ചെ മൂന്ന് രണ്ടിന് കൊള്ളസംഘം നേരെ തൃശൂർ നഗരത്തിലെ നായ്ക്കൽ ഷൊർണൂർ റോഡിലുള്ള രണ്ടാമത്തെ S B I A T എമ്മിലെത്തി. അവിടെ നിന്ന് പത്ത് ലക്ഷം രൂപ കവർന്നു. അതേ കാറിൽ കോലായിലേക്ക് പോയി. എ ടി എം കൗണ്ടറിനുള്ളിൽ സി സി ടി വിയിൽ സ്പ്രേ ചെയ്ത് മറച്ച ശേഷം കോലായിൽ നിന്ന് ഇരുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം രൂപ കവർന്നു. അലർട്ട് കിട്ടിയതനുസരിച്ച് പോലീസ് രണ്ടാമത്തെ പോയിന്റിൽ പരിശോധന നടത്തുമ്പോഴായിരുന്നു ഇത്. വെള്ളക്കാരനെ തേടി തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ പോലീസുകാർ കൂട്ടത്തോടെ പരിശോധന നടത്തിയെങ്കിലും പാലക്കാട് അതിർത്തിയിൽ കാത്തുനിന്ന കണ്ടെയ്നർ ലോറിക്കുള്ളിലേക്ക് വെള്ളക്കാർ കയറ്റി. കണ്ടെയ്നർ ലോറിയിലാണ് പ്രതികളെന്ന വിവരം രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് തമിഴ്നാട് പോലീസിന് ലഭിച്ചു. നാമക്കലിൽ കുമാരപാളയം ജംഗ്ഷൻ ബൈപ്പാസിൽ വെച്ച് പോലീസ് സംഘം കണ്ടെയ്നർ കൈകാണിച്ചെങ്കിലും നിർത്താതെ പോയി. ദുരൂഹത സംശയിച്ച പോലീസ് പിന്നാലെ പാഞ്ഞു. തൊട്ടടുത്തുള്ള ടോൾ ഗേറ്റിന് അടുത്ത് വെച്ച് ലോറി വെട്ടിത്തിരിച്ച് അടുത്ത വഴിയിലേക്ക് പോകാൻ ശ്രമിച്ചു. അതിനിടെ നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചു. പോലീസ് പിന്നാലെ തന്നെ പാഞ്ഞു. സന്യാസിപ്പേട്ടയിൽ വെച്ച് വാഹനം നിർത്തി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. മുന്നിൽ നാലുപേർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെയും കസ്റ്റഡിയിലെടുത്തു പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും എ ടി എം മോഷണ സംഘമാണെന്ന് പോലീസ് അത്ര കണ്ട് സംശയിച്ചിരുന്നില്ല. വഴിയിൽ വെച്ച് ലോറിയുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് പോലീസിന് സംശയം തോന്നി. ലോറി നിർത്തി തുറന്നു പരിശോധിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അകത്ത് കാറും രണ്ടുപേരും ഉണ്ടെന്ന് കണ്ടത്. കണ്ടെയ്നറിനുള്ളിൽ റിപ്പീറ്റ് കണ്ടെയ്നറിനുള്ളിലുള്ളവർ പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. ഇവരെ കീഴ്പ്പെടുത്തി. ഇതിനിടയിൽ ഡ്രൈവർ പോലീസ് ഇൻസ്പെക്ടറെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അയാളെ വെടിവെച്ച് വീഴ്ത്തി.